അപ്പോൾ മുത്തുമണികളെ, മാണിക്കക്കല്ലുകളെ, പിന്നെ നമ്മളെ പുഗ്ഗലാളെ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് തുടങ്ങാൻ ആഗ്രഹം, അതുകൊണ്ട് അങ്ങനെ തന്നെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുത്തുമണികളെല്ലാവരും ഈ വഴി പോകുന്നവർ, ഈ വഴി നിങ്ങൾക്കറിയോ? ഇതാണ് നമ്മുടെ അയിനിക്കോട് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. നമ്മുടെ അയിനിക്കോട് അങ്ങാടിയാണിത്. ഈ അങ്ങാടിയിൽ എത്തുന്നതിന് മുന്നേ എൻ്റെ അമ്മേൻ്റെ ചെറിയൊരു കടയുണ്ട്. ആ അമ്മമ്മേൻ്റെ കടേനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം നമുക്ക്. ഈ ഒരു കടയിൽ വന്നാൽ നിങ്ങൾക്ക് നല്ല നാടൻ മോര്, അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കണ അച്ചാർ, അതുപോലെ തന്നെ നല്ല കിടിലൻ ഉണ്ണിയപ്പം കിട്ടും കേട്ടോ. എൻ്റെ അമ്മ സ്വന്തം ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റി അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളെയും കൂടി ഉണ്ടാക്കാൻ അയക്കാറില്ല, കാരണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഷേപ്പ് മാറും, ടേസ്റ്റ് പോവും ഒക്കെ പറയും അമ്മ. അമ്മയ്ക്കത് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. പിന്നെ അമ്മയ്ക്ക് കുറച്ച് ദിവസം വയ്യാത്ത ദിവസം വയ്യാത്ത ദിവസം ഞാൻ വീട്ടിലായിരുന്നപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കി. അന്ന് തന്നെ അമ്മയ്ക്കും അത് വലിയൊരു സംതൃപ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ കുഴപ്പമില്ല, അമ്മേണൊക്കെ കൂട്ടി തന്നത് കുഴപ്പമില്ല. ഷേപ്പ് കുറച്ചൊന്ന് മാറിയാലും എന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നത് കേട്ടോ അമ്മ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് ദിവസം രണ്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മയ്ക്കൊരു ബാങ്കിലേക്ക് പോകണം, അതുപോലെ തന്നെ അമ്മേനെ ഒന്ന് ചെറിയതായിട്ട് ഒരു പ്രഷർ കുറവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് ആശുപത്രി കൊണ്ടുപോകാനും പോയിരുന്നു. അപ്പം അതിന് പോയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോന്നപ്പോൾ രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ കടയിലും കൂടി കയറാൻ വിചാരിച്ചു. ഇന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെയാണ് ഈ വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ആക്കുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ നമ്മളെ നാടിനെ കുറിച്ചൊക്കെ ഒന്ന് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട് കേട്ടോ. ഇത് അയിനിക്കോട് അങ്ങാടിയിൽ കുറച്ച് ഇങ്ങനെ പോന്നിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇതിലൊക്കെ നമ്മൾ കളിച്ച് വളർന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ആലുമരം കേട്ടോ, കണ്ടോന്ന് അറിയില്ല. അത് നമ്മുടെ മലപ്പുറം താത്താൻ്റെ കെട്ടിച്ചു കൊടുന്ന വീടാണ്, തറവാട് പേര കേട്ടോ, കുബാക്കാൻ്റെ. പിന്നെ ഇതിലേക്ക് പോകുന്ന അവിടെയായിരുന്നു നമ്മളെ പെര, ആദ്യത്തെ പെര. പിന്നെ അതൊക്കെ പൊളിച്ചു. പിന്നെ ഇവിടെ കുറേ മാവുകളൊക്കെ ഉണ്ട്. ആദ്യം അതിന് വലിയ മാവുകളുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ചു. ഇതൊക്കെ നമ്മൾ തെണ്ടി കിടന്ന് കളിച്ച് നടന്നിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ ഒരുപാട് ഹോട്ടലും കാര്യങ്ങളൊക്കെ വന്നിട്ടോ, വലിയ പെട്രോൾ പമ്പടക്കം വന്നു. ഇവിടെ ആകെ നിറച്ച ആദ്യം എന്തായിരുന്നു, കശുവണ്ടി തോട്ടമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞ സൈഡിലൊന്നും അധികം മരങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പോഴും എന്താ വർഷങ്ങൾക്ക് ഉള്ള ഒരു മാമ്പഴം മരമാണ്, അതായത് മാങ്ങാമൂച്ചി. അതൊക്കെ നമ്മൾ കുറേ മാങ്ങ അരച്ചിട്ട് ഇന്ന് മാങ്ങ നിലത്ത് ചാടി കിടക്കുമ്പോൾ അതൊക്കെ പറക്കിയിട്ട് ചെയ്യുന്ന പണ്ട് സ്കൂളിലേക്ക് പോയിരുന്നത്. പിന്നെ വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ അവിടെ. വണ്ടി ഇങ്ങനെ പൊരുമ്പോക്കാണ് നമ്മൾ റഹ്മത്താക്ക കേട്ടോ. വലിയ സ്പീഡൊന്നുമില്ല, എന്നാലും സ്പീഡ് ഉണ്ടേനും. അപ്പോൾ അതാ ആൽമരം, ഇതുമ്മലൊക്കെ എത്ര തൂങ്ങിയിട്ടായിരുന്നു പണ്ട് സ്കൂളിലേക്കൊക്കെ പോയിരുന്നത്. അങ്ങനെ തൂങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ റഹ്മത്താക്കൊക്കെ ഒന്ന് മൂന്ന് മണിക്ക് മൂന്നര ആകുമ്പോഴേക്കും അംഗൻവാടി കുട്ടികളും കൂടി കൊണ്ടുപോയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു അർജൻറ്റിലാണ്. അപ്പോൾ അതാണ് നമ്മൾ പോകുമ്പോൾ റോഡ് സൈഡിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ സ്കൂളിൽ പോയാൽ പണ്ട് വരെ. ഇത് നമ്മൾ ഏക്കുബാക്കാൻ്റെ ആണ് കേട്ടോ. അതായത് മലപ്പുറം ലൈലത്താത്താൻ്റെ പുതിയാപ്പിളക്കാക്കാൻ്റെ കരിമീൻ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ പണ്ട് സ്കൂളിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ റോഡൊക്കെ കുറച്ചൊക്കെ വികസിച്ചു. അതുപോലെ തന്നെ റോഡിലത്തെ മരങ്ങളൊക്കെ കുറേ പോയിട്ട് പണ്ടൊക്കെ എത്രങ്ങാനും മരങ്ങളും ഇതൊക്കെയാണ്. പിന്നെ ഇവിടെയുണ്ട് ഒരു ആൽമരം, ഇതുമ്മലൊക്കെ തൂങ്ങി ആടിയിട്ടാണ് നമ്മൾ പോയത്. ഇത് തൂങ്ങാ ആടാത്ത ആരും ഉണ്ടായില്ല പണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ നടന്ന്. നമുക്ക് തൂങ്ങുന്ന ഒരു രസമുണ്ടല്ലോ അന്ന് വേറെ തന്നെ. അങ്ങോട്ട് പോരുമ്പോഴും തൂങ്ങി ഇങ്ങോട്ട് പോരും. ഇതായിട്ട് നമ്മളെ വീട്ടിലേക്കുള്ള വഴി, ഇപ്പോഴത്തെ വീട്ടിലേക്കുള്ളത് ഗ്രേസ് റോഡിലേക്കുള്ള വഴി. അതായത് നമ്മളെ ഇരുപത്തെട്ട് അതുപോലെ തന്നെ താളിയം കൊണ്ട് പോള പോരൂർ ശിവക്ഷേത്രത്തിലേക്കുള്ള റോഡാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ പോണ റോഡ് പറഞ്ഞാൽ ചെറുകോട് അങ്ങാടിക്കുള്ള റോഡാണ്. ഇപ്പത്തുണ്ടെന്നൊരു ആൽമരം കേട്ടോ, അതിനെ നമ്മൾ കാണിക്കാൻ മറന്നത്. അപ്പം ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ ചെറുകോട് അങ്ങാടിക്കാണ് പോകുന്നത്. കാരണം മലപ്പുറം ജില്ലയിൽ പതിനാ അതെ പതിനാല് കേരളത്തിൽ പതിനാല് ജില്ലയുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് പേരുകളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതിന് കോലോത്തുംപടി എന്ന് പറയും. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ഇരുപത്തെട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു റോഡ് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ കുറച്ച് വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ റോഡ് സൈഡിലുള്ള പെരകളൊക്കെയാണ്. ഇതാണ് പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ഹെൽത്ത് സെൻറ്റർ, അത് ചെറുകോട്ടിലെ ഹെൽത്ത് സെൻ്ററാണ് കേട്ടോ. അത് ചെറുകോട് അങ്ങാടിക്ക് എത്താനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കോലോത്തുംപടി എന്ന് പറയും. അപ്പം ഈ ഒരു പെരയിൽ പണ്ടൊരു മുട്ട എന്താ മുട്ടപ്പഴല്ലേ അതുണ്ടായിരുന്നു കേട്ടോ. പണ്ട് വെള്ളം കുടിക്കാൻ പോകും, കുഴങ്ങും, ഇതിലൊക്കെ എത്തുമ്പോഴേക്കും ഓടിച്ചാടി എത്തുമ്പോഴേക്കും കുഴങ്ങും. ഇത് ഞങ്ങളെ വില്ലേജ് കേട്ടോ. ഇത് നമ്മളെ സ്കൂളിലേക്കൊക്കെ പോണ ഷോർട്ട് വഴിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അതൊക്കെ അടഞ്ഞു. പിന്നെ പുതിയ കടകളൊക്കെ വന്നു, പുതിയ പുതിയ ഒരുപാട് കടകളൊക്കെ ഇങ്ങനെ വന്ന് നമ്മളെ നാട്ടിൽ കേട്ടോ. അപ്പോൾ ഇനിയും അത് വികസനം, അതുപോലെ ഇന്നും ഇനിയും ബിൽഡിങ്ങുകളൊക്കെ വരും. ഇപ്പം നമ്മളെ പണ്ടൊക്കെ ചെറിയൊരു അങ്ങാടിയായിരുന്നു, ഇപ്പോൾ ചെറുകോട് അങ്ങാടി ഭയങ്കര വലിയ സിറ്റി പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ നാട് ചെറുകോട്. അതിൻ്റെ ഇടയിൽ കൂടെ പോയി കഴിഞ്ഞാൽ യു പി സ്കൂളിലേക്ക് എത്തും കേട്ടോ. അതാണ് ഈ ഇടയിൽ കൂടി പോയാലെത്തും ഹൈസ്കൂളിലേക്ക് യു പി സ്കൂളിലേക്കൊക്കെ പോണ ഒരു ഇടവഴിയാണത്. അപ്പം അങ്ങനെ ഇതൊക്കെ ഇതങ്ങനെ കണ്ടോ, ഇതൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ആ ബസ് വരുന്നോടൊക്കെ പോയി കഴിഞ്ഞാൽ പേലേപ്പുറം മഞ്ചേരി ഭാഗത്തേക്കുള്ള ബസ് പോകും. അതുപോലെ ഞങ്ങളുടെ പാലക്കോട് ചുള്ളിക്കുള്ള റോഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിലല്ലേ പോണേ, നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്ത് കൂടെ ഇന്ന് പോണത് കേട്ടോ. സ്പെഷ്യൽ സ്ഥലം എന്ന് പറഞ്ഞാൽ താടി വളവ്. താടി വളവ് പറഞ്ഞാൽ പണ്ടൊരു താടി വളവുള്ളൊരു മൂലിയാരുണ്ടായിരുന്നു. അപ്പം അയാൾ കാലാകാലം ബസ്സിൽ എപ്പോഴെപ്പോഴും ഇങ്ങനെ കയറുമ്പോൾ എപ്പോഴെപ്പോഴും ബസ്സിൽ കയറുമ്പോൾ അയാൾ അവസാനം അയാൾക്കൊരു പേരും കിട്ടി, താടി വളവ് എന്നുള്ളത്. അയാളെ താടീനെ അയാളെ താടിക്കുള്ള വളവാണ് കേട്ടോ താടി വളവ് എന്ന് പേരിട്ട്. അങ്ങനെയാണ് ഇങ്ങനെ പറയണ കേൾക്കാം. ഇനി അത് തന്നെയാണോ ഇനി വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് പറയുകൊണ്ട് താടി വളവിലുള്ള ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുമെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ താടി വളവിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, നമ്മളിപ്പോൾ എത്തും. അപ്പോൾ അതും കാണിച്ചു തരാം നിങ്ങൾക്ക്, ആ ഒരു വളവ് കാണിച്ചു തരാം. ഒരുപാട് ശ്രദ്ധയോടെ വണ്ടി ഓടിക്കേണ്ട സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. റോഡ് പറഞ്ഞാലേ നല്ല ശ്രദ്ധ വേണം, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മറ്റവർ ശ്രദ്ധിക്കണം. ഇപ്പോൾ ആരാരും ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് കൂട്ടിമുട്ടുന്നത് അല്ലേ. അപ്പോൾ അതാ ഒരു പെട്രോൾ പമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ഇത് കുറച്ചൊക്കെ ആയിട്ടോ. അപ്പോൾ വന്നിട്ട് പിന്നെ അതാ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് മക്കളെ താടി വളവ്. അവിടെ അറ്റത്ത് കാണുന്ന അതാ അവിടെ അങ്ങനെ കാണുന്ന അവിടെ ഒരു പേരുണ്ടായിരുന്നു, അവിടെ താടി മൂലിയാർ പേരേന്ന് ആദ്യം അവിടെ അവിടെ നിന്ന് അയാളെ പേരാന്ന് പറയണേക്കാം. അപ്പം അങ്ങനെ ഇപ്പം നമ്മളിങ്ങനെ പോകുന്നത് തത്തമ്പറമ്പേക്ക് ചാടാനാണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്കുള്ള ഒരു വഴിയാണ് ഇനി നമ്മൾ പോകുന്നത്. തത്തമ്പ വളരെ മോശമായ ഒരു റോഡുകളാട്ടോ ഇനി നമ്മൾ കടന്നു പോകണം. അത് പ്രധാന റോഡായതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടം. ഇതാണ് നാച്ചുറലായിട്ട് പണ്ടത്തെ ഒരു നെസ്റ്റ് എന്താ പ്രകടിപ്പിക്കുന്നൊരു കടയാണ് കേട്ടോ. ഈ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലേക്ക് പോണ റോഡാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ റോട്ടിലുണ്ടല്ലോ അതിലെ പോണൊരു കുഴങ്ങി, അങ്ങനെ പെരേക്ക് എത്തുമ്പോൾ തലയിരുത്താവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം ഒരേ ഒരേക്ക് മുതുകിലൊന്നും വയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ആ ബൈക്കവിടെ പോയാണ്ടല്ലോ ഓരോ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അത്രയ്ക്കും തീരുമാനമാവും. കാരണം അത്രയ്ക്കും വജ്ജ ആ റോട്ടിൽ കൂടെ പോകാൻ. കാരണം റോഡിൻ്റെ നടുവിലൊക്കെ കുളമാണോ അതുപോലെ തന്നെ എന്താ പറയുക തോടാണോന്നറിയില്ല. കണ്ടില്ലേ നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്ര കുജ്ജാളാണ്. നമ്മൾ മലപ്പുറക്കാർ കുജ്ജി എന്നാട്ടോ പറയുക, കുഴി എത്രങ്ങാനും കുഴിയാണെന്ന് ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ കണ്ടോ. ഇജ്ജാതി കുജ്ജിലൊക്കെ ഒന്ന് റിച്ച് ബൈക്കാരൊക്കെ ചാടുക പിന്നെ പറയും വേണ്ടില്ല. പിന്നെ വളരെ മോശമാണ് കേട്ടോ നമ്മുടെ ഇത്, നമ്മുടെ പോരൂർ പഞ്ചായത്തത്തെയാണ്. പഞ്ചായത്തുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ പി ഡബ്ല്യുവിൻ്റെ ഒക്കെ ആണെന്ന് പറയുന്നുണ്ട്. അതിന് വികസനം നടക്കുമ്പോൾ ഈ ചെറിയ ചെറിയ പോക്കറ്റ് റോഡൊന്നും ഒരു കാണില്ല. പക്ഷേ ഈ പോക്കറ്റ് റോഡാണ് പറയുന്നത്, ഇത് പ്രധാനപ്പെട്ട റോഡാണ്. കാരണം ഒരുപാട് കുടുംബങ്ങൾ അതുപോലെ ഒരുപാട് കുട്ടികളൊക്കെ സഞ്ചരിക്കുന്ന വഴികളാണ്. സ്കൂൾ വണ്ടികളായാലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തത്തമ്പറമ്പ് ഒരു ദർസ് ഉണ്ട് കേട്ടോ, അൽഹിദായ എന്ന് പറയും. പിന്നെ ഇതിലിങ്ങനെ മേലേക്കാണ് റബ്ബറും കാട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു മലയമൊക്കെ എത്തും. കല്ലുമല എന്നൊക്കെ പറയും, നരിമട, അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ തത്തമ്പറമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചാടാൻ പോകുന്നൊരു സ്ഥലമാണ് രവിമംഗലം, എരയങ്കലം എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ അതാണ് കേട്ടോ. ഓ നമ്മൾ പറഞ്ഞു കൊടുക്കുക നമുക്ക് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലത്തെ. അപ്പോൾ അങ്ങനെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ല നാച്ചുറലായ ഞങ്ങളെ പ്രകൃതി രമണീയമായ റബ്ബറൊക്കെ ഉള്ളതാണ് കേട്ടോ. കാരണം പണ്ടൊക്കെ നല്ല കാടുകളായിരുന്നു, ഇപ്പോൾ എല്ലായിടത്തും റബ്ബറുള്ളതുകൊണ്ട് അതിനെ നമുക്ക് കാടായിട്ടും ഇതായിട്ടും നമുക്ക് പരിഗണിക്കാം, മരങ്ങളൊക്കെ ആയിട്ട് നല്ല. പക്ഷേ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ. റഹ്മത്താക്കയാണ് നമ്മളെ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ. നമ്മുടെ റഹ്മത്താക്കും ഉമ്മറാക്ക അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടില്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നടുവത്തെ കുജ്ജ് റോഡിൻ്റെ നടുവിലാണ് തോടായിട്ടും കുജ്ജായിട്ടും ഇങ്ങനെ ഓരോന്നിങ്ങനെ വട്ടട്ടായിട്ട് ഇങ്ങനെ നിൽക്കണത് കണ്ടോ. ഇതാണ് നമ്മളെ റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ റോട്ടിൽ കൂടെയൊക്കെ ഒന്ന് എന്താ അനുഗ്രഹ എന്താ ഛെ ഈ റോഡൊന്ന് കണ്ട് ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. കാരണം ഇത്രയും നല്ല റോഡ് നിങ്ങളെ നാട്ടിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ റോഡിനൊക്കെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് റോഡിൻ്റെ നടുവിലുള്ള ഇജാതി കുഴികളൊക്കെ ഒന്ന് നേതാക്കന്മാരെ ഒന്ന് കാണുകയാണെങ്കിൽ വീഡിയോ കാണുന്ന ആരെങ്കിലും വല്ല പ്രമുഖരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെൻഡാക്കണം കേട്ടോ. വല്ല നേതാക്കന്മാർക്ക് നേതാക്കന്മാരൊക്കെ ഒന്ന് കാണട്ടെ. നമ്മളെ എം എൽ എ എന്ന് പറഞ്ഞാൽ മനോഹരമായ എം എൽ എ ആണ് അനിൽകുമാറാണ്. ആൾ സാറ് ഉഷാറാണ്. ഒരുപാട് റോഡുകൾക്കൊക്കെ ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ റോഡിന് ഫണ്ട് കൊടുത്തിട്ടുണ്ടോ, ഇനി ഫണ്ട് കിട്ടിയിട്ട് ആരെങ്കിലും തരാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല. കണ്ടോ, റോഡിൻ്റെ നടുക്കൂടെയുണ്ട് കുഴി, സൈഡിൽ കൂടെ ഒന്നും കുഴിയില്ല, നടുവിലാണ് ഞങ്ങൾ കുഴിയത്തുള്ളൂ. പിന്നെ ഒരു കുളമുണ്ട് കണ്ടോ, ഈ കുളത്തിലൊക്കെ ചാടിയിട്ടാണ് നമ്മൾ നമ്മളെ പെരേക്ക് പോവുക. അപ്പം അങ്ങനെ ഇപ്പോൾ ഇൻഷുറൻസ് ഒന്നും ഇല്ലാതെ ഉള്ളവരൊന്നും ഈ വഴിക്കൂടെ വരാൻ നിൽക്കണ്ട. അപ്പുറത്തും ഇപ്പുറത്തും കുഴി ചാടിയിട്ട് വല്ല എന്തെങ്കിലും പറ്റിയാൽ വണ്ടിക്കൊന്നും കിട്ടൂല, ആൾക്കൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷുറൻസൊക്കെ അടച്ച് നല്ല പെർഫെക്റ്റ് ആയുള്ളവർ വരിക. കാരണം അജാതി കുഴിയിലൊക്കെ ചാടിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടണമെങ്കിലൊക്കെ ഇല്ല. അപ്പോൾ ഇൻഷുറൊക്കെ അടച്ച ആൾക്കാരുണ്ടെങ്കിൽ മാത്രം ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ പഠിപ്പിച്ച ടീച്ചർ വീടാണ് കേട്ടോ, ജ്യോതി ടീച്ചർ വീടാണത്. പിന്നെ ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലേക്കാണ്, നമ്മളെ നാടെത്താനേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലേക്കുള്ള പോണ റോഡ് മൊത്തം മോശമാണ് കേട്ടോ. മോശം എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര മോശമാണ്. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് നല്ല കാടുകളുണ്ട്, റബ്ബറും കാടുകളും നിറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലം നമ്മൾ എടുത്തപ്പോഴും പറയണം കേട്ടോ, മനോഹരമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. അതുപോലെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ആക്കിക്കോണം കേട്ടോ. വല്ല പ്രമുഖന്മാരുണ്ടെങ്കിൽ മറക്കല്ലേ കേട്ടോ. എം എൽ എക്കോ മന്ത്രിക്കോ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കൊണ്ടോ. കണ്ടില്ലേ, തോടാണോ പുഴയാണോ കുഴിയാണോ നിച്ചല്ലാത്ത അജാതി വഴികളാണ് നമ്മളെ നാട്. അപ്പോൾ ഇത്രയും മനോഹരമായ വീഡിയോ കാണിച്ചതിന് എന്നോട് നന്ദി പറയണത് നിങ്ങൾ. അപ്പോൾ എല്ലാവർക്കും thank you for watching.